ഹായ് ഫ്രണ്ട്സ്, Fizan's vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Dragon fruit plant നടുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ Dragon fruit plant നടാമെന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് പോട്ടാണ്. ഈ പോട്ടിൽ ഹോളുണ്ടോ എന്ന് ആദ്യം തന്നെ നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൽ ഒരു കത്തി എങ്ങാനും ഉപയോഗിച്ചിട്ട് ഹോൾ ഉണ്ടാക്കണം. എന്നിട്ട് വേണം ഫ്രൂട്ട് പ്ലാന്റ് നടാനായിട്ട്. അതുപോലെ കുറച്ച് വലിയ ചട്ടി തന്നെ തിരഞ്ഞെടുക്കണം. ഈ പ്ലാന്റ് ഒരുപാട് കാലം നിലനിൽക്കുന്നതിനാൽ നല്ല കനമുള്ള നല്ല ചട്ടി വേണം കേട്ടോ തിരഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് ഹോളുള്ള ഭാഗത്ത് വല്ല ഓട് കഷ്ണമോ അങ്ങനെ കൊണ്ടിട്ട് നമ്മളത് അടച്ചു വെക്കണം. അല്ലെങ്കിൽ ആ ഹോള് മണ്ണ് കൊണ്ടിട്ട് ഫില്ലാവും. അപ്പോൾ പിന്നെ വെള്ളമൊന്നും പോവാതെ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകും. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതിനുശേഷം രണ്ട് ചകിരിയുടെ തോട് അതിൻ്റെ ഉള്ളിൽ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചപ്പുല്ല് അതിലേക്ക് ഇടുക. എത്രത്തോളം പച്ചപ്പുല്ലുണ്ടോ അത്രത്തോളം തന്നെ ഇടുക കേട്ടോ. പുല്ലിൽ വല്ല പ്ലാസ്റ്റിക് പീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറ്റിയിട്ട് വേണം അതിലേക്ക് ഇടാനായിട്ട്. നമ്മളിടുന്ന ഈ പച്ചപ്പുല്ലൊക്കെ ഇനി കമ്പോസ്റ്റായിട്ട് മാറി നല്ല ഒരു വളമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിന് വേണ്ട നല്ലൊരു വളമായിട്ട് ഇത് മാറും. അതിനുശേഷം കരിയിലകളാണ് അതിലേക്ക് ഇടേണ്ടത് കേട്ടോ. എത്രത്തോളം കരിയിലകളുണ്ടോ അത്രത്തോളം അതിലേക്ക് നിറച്ച് വെക്കുക. അതിൽ വല്ല കമ്പൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം എടുത്ത് മാറ്റുക. അതുപോലെ കല്ല്, പ്ലാസ്റ്റിക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറ്റിയിട്ട് വേണം അതിലേക്ക് നല്ലപോലെ അമർത്തി അമർത്തിയിട്ട് അതിലേക്ക് വെക്കുക. കാരണം ഇത് ഇനി കമ്പോസ്റ്റായിട്ട് മാറുമ്പോൾ ഇത് വളരെയധികം താന്നങ്ങോട്ട് പോകും. നമ്മളിപ്പോൾ ഈ നിറച്ച അത്രയൊന്നും ഇനി ഉണ്ടാവില്ല. ഇത് വളരെ കുറച്ചായിട്ട് ചുരുങ്ങിപ്പോവും. പച്ചപ്പുല്ലിലും കരിയിലയിലും ചെടിക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അതിലുണ്ട്. അപ്പോൾ അത് കമ്പോസ്റ്റായിട്ട് മാറുമ്പോൾ ഒന്നും കൂടെ ഒന്ന് നന്നാവും. പിന്നെ വേണ്ടുന്നത് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. നമ്മൾ മണ്ണുകൾ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുമ്മായ ഇടുക. കുമ്മായ ഇട്ടിട്ട് നനച്ച് വെക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇതെനിക്ക് ഒരാഴ്ച കഴിഞ്ഞതല്ല, കുറച്ച് നാളായിട്ടുണ്ട് ഞാനത് കുമ്മായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് പുല്ലൊക്കെ വന്ന് കയറി അതിലെ വേരുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വേരുകളൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് അതിൽ നിന്നാണ് കുറച്ച് മണ്ണ് എടുത്തിട്ട്, കുറച്ച് മണ്ണ് മാത്രം ഇനി മതിയാവും കേട്ടോ. കാരണം അപ്പോഴേക്ക് ഇത് നിറയും. കാരണം അതിന് മാത്രം കരിയിലയും പച്ചപ്പുല്ലും ഒക്കെ ഞാനിതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം മണ്ണ് കട്ടകളൊന്നും ഇല്ലാതെ അതിലേക്ക് ഇടുക. അതുപോലെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വേണം മണ്ണിടാനായിട്ട്. അതിന് ശേഷം പിന്നെ ചെയ്യേണ്ടത് കുറച്ച് ചാണകപ്പൊടി ഇടുക. പിന്നീട് ഞാനിടുന്നത് കമ്പോസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റ് ഇത്തിരി കട്ട പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈകൊണ്ട് ഞാൻ ഉടച്ചിട്ടാണ് കമ്പോസ്റ്റ് ഞാൻ ഇടുന്നത്. നന്നായിട്ട് ഉടച്ച് അതിലേക്ക് ഇടുക.
പിന്നീട് ഇതെല്ലാം പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് മാറാനായിട്ട് കുറച്ചുകൂടെ മണ്ണ് അതിലേക്ക് ഇടുക. ഇപ്പോൾ ഈ ഒരു വലിയ ചട്ടിയായിരുന്നു നമ്മളുടേത്. അത് മുക്കാൽ ഭാഗത്തോളം നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ട് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ ഇത് വളരെയധികം താന്ന് താഴത്തേക്കായിട്ടുണ്ടാവും, പകുതിയോളം ആയിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ഇതാണ് Dragon fruit plant. എനിക്കൊരു കമ്പ് അടുത്ത വീട്ടിൽ നിന്ന് എനിക്ക് തന്നതാണ്. അത് ഞാൻ അതിൽ ചകിരിച്ചോറും പിന്നെ കുറച്ച് മണ്ണും പിന്നെ ചാണകപ്പൊടിയും കൂടിയും ചേർത്തിട്ട് അതിലേക്ക് അത് നട്ട് വെച്ചതാണ്. നട്ട് വെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് താഴ്ത്തിയൊന്നും നടരുത് കേട്ടോ. അത് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് മുളയൊക്കെ വന്നിരിക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം. ശരിക്കും അത് കണ്ടാൽ നമുക്കറിയാം നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും വേരാണ് ആ ഇതിൻ്റെ വേര്. പിന്നെ ഞാൻ അത് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് താഴ്ത്തിയിട്ട് ഇത് നടാൻ പാടില്ല. അങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അതങ്ങ് പതുക്കെ ഒന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് മണ്ണിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യുകയാണ് പിന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അതിന് അതിന് കിളിർപ്പ് വന്ന ഭാഗമുണ്ടല്ലോ, അത് താഴത്തേക്ക് അങ്ങനെ വീണ് പോയി. അതിനെപ്പോഴും ഒരു സപ്പോർട്ട് വേണം. അപ്പോൾ ഞാനൊരു കമ്പ് വെച്ചിട്ട് അതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ Dragon fruit plant നടുന്നത് കേട്ടോ. വളരെ ചിലവ് ചുരുങ്ങിയതും അതുപോലെ തന്നെ വളരെ സിമ്പിളുമാണ് ഈ രീതിയിൽ നടാനായിട്ട്. ഇതിൻ്റെ കെയറിങ്ങും വളരെ എളുപ്പമാണ്. കാരണം സൂര്യപ്രകാശമുള്ള ഭാഗത്ത് ഇത് വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഒരു സപ്പോർട്ടിന് എന്തെങ്കിലും വെക്കുക, അത് മാത്രം ചെയ്താൽ മതി. നല്ലപോലെ കായ്കൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് തരും. അതുപോലെ വാട്ടറിങ് നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കുകയേ വേണ്ട. വളരെ എളുപ്പമല്ലേ? ഏ അതിൽ നനവില്ല എന്ന് തോന്നുമ്പോൾ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചട്ടിയിൽ നിന്ന് വെള്ളം ശരിക്കും ചോർന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും ഉറപ്പാക്കണം. കാരണം മഴ സമയത്ത് ഇതിലേക്ക് വെള്ളം വന്നിട്ട് അതിൽ കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പെട്ടെന്ന് ചീഞ്ഞു പോകും. അത് മാത്രമാണ് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതുപോലെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് സിമ്പിളായിട്ട് ഈ ചട്ടി, ഇത്രയും വലിയ ചട്ടിയാണ്, നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് പൊക്കിക്കൊണ്ട് പോവാം. ഇത് കണ്ടോ, ഞാനത് വെക്കാനായിട്ട് ഞാനൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് പടർത്താനുള്ള ഒരു തൂണാണ്, താങ്ങാണ് ഞാൻ ഈ കൊണ്ടുപോകുന്നത് കേട്ടോ. അത് ഞാൻ ആ സൈഡിൽ വെച്ചിട്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ആദ്യം ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഞാൻ അഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ആ സപ്പോർട്ട് ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ അടിപൊളിയായിട്ട് അത് നിന്നോളൂ കേട്ടോ. ഇതിപ്പോൾ വെക്കുന്നത് ഞാൻ കാർപോർച്ചിൻ്റെ മുകളിലാണ്. ഈ കാർപോർച്ചിൻ്റെ സൈഡിലൊക്കെ പാരപ്പറ്റ് ഉണ്ടായിരുന്നു. ആ കമ്പി ഈ ഞാൻ എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാക്കിച്ചതാണ് ഈ സ്റ്റാൻഡ്. ഇതുപോലെ ഞാൻ ഇനി ആ കെട്ടൊക്കെ അഴിച്ചിട്ട് ഇനി ആ സ്റ്റാൻഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് അത് പടർന്നു കയറും. ഇതിന് ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു പ്ലാന്റാണ് ഈ Dragon fruit plant. ഇത് ഇതിൻ്റെ കൃഷി ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് കൃഷിയിൽ അറിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ ഇതിന് ഇടയ്ക്ക് വളം ഞാൻ ഞാൻ ചെയ്യുന്ന വളം എന്ന് പറയുന്നത് ആകെ ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം അതൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കൽ മാത്രമാണ് ഞാൻ പിന്നെ ചെയ്യുന്നത്. ഇപ്പോൾ വളമൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ഒരു ആറ് മാസത്തേക്ക് വളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് ഒന്ന് ഇറച്ചി കഴുകിയ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഒരു ആറേഴ് മാസം കഴിഞ്ഞിട്ടൊക്കെ ഇനി ഞാൻ വളം ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് വളങ്ങളൊന്നും ഇതിന് ചേർത്ത് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ആവശ്യത്തിന് വളം ഞാൻ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കൽ ചെയ്യുള്ളൂ. ആ സമയത്ത് വളം ഇടുന്ന സമയത്ത് കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കും. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ നന്നായിട്ട് മുള്ളുണ്ടാവും. അപ്പോൾ ഞാനത് പിടിക്കുമ്പോഴൊക്കെ എൻ്റെ കയ്യിലേക്ക് മുള്ള് തറച്ച് കയറുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളത് കൊണ്ട് അത് പടർന്നിട്ട് ആ ടയറിൻ്റെ ഉള്ളിലൂടെ വന്നിട്ട് പടർന്ന് ആകെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ ഈ സ്റ്റാൻഡ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിങ്ങനെ പടർന്ന് വരുമെന്നുള്ളത് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് നമുക്ക് നടക്കാനുള്ള പോർഷൻ കാര്യങ്ങൾ എല്ലാം അതിൽ കാണണം. പിന്നീട് വളം ചോർന്നു പോകാത്ത രീതിയിൽ പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. ഇപ്പോൾ സൂപ്പറായില്ലേ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലെ ഞാനൊരു ചെടിച്ചട്ടിയിൽ വേറൊരു ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റും കൂടി നട്ടിട്ടുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ കുറച്ചൊക്കെ വലുതായി ടയറിൻ്റെ ഉള്ളിലൂടെയൊക്കെ പടർന്നിട്ട് നല്ല കൊട പോലെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സപ്പോർട്ട് കൊടുക്കുമ്പോൾ നല്ല സപ്പോർട്ട് കൊടുക്കുക. ഇത് വലുതായി വരുമ്പോൾ നല്ല ഭാരം വരും. അപ്പോൾ സ മറിഞ്ഞു പോകുന്ന സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സപ്പോർട്ട് കൊടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാവും. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thanks for watching.